നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഉപ്പ്. പല നിറത്തിലും ഗുണത്തിലുമുള്ള ഉപ്പുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. എന്നാൽ നമ്മൾ മിക്കവരും തന്നെ ഉപയോഗിക്കുന്നത് ഇതാ ഇതുപോലുള്ള വെള്ള നിറത്തിലുള്ള ഉപ്പാണ്. ആഹാര സാധനങ്ങൾക്ക് രുചി കൂട്ടാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട് മുഴുവനും ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ എലി, പല്ലി, പാമ്പ്, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാനും നല്ലൊരു മരുന്നാണ് നമ്മുടെ ഈ ഉപ്പ്. ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യൂസ്ഫുൾ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു നല്ല ടിപ്പാണിത്. ചിലപ്പോഴൊക്കെ നമ്മുടെ സ്ക്രബ്ബറിന് വല്ലാത്തൊരു സ്മെല്ല് ഉണ്ടാവാറില്ലേ? പാത്രത്തിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വേസ്റ്റ് നമ്മൾ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ച് കഴുകുമ്പോൾ അതിൽ നിന്നും കുറച്ചൊക്കെ ഈ സ്ക്രബ്ബറിനുള്ളിലേക്ക് കയറിപ്പോകും. അങ്ങനെ നനവോടുകൂടിയിരിക്കുന്ന സ്ക്രബ്ബറിനാണ് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകുന്നത്. സ്ക്രബ്ബറിലെ ബാഡ് സ്മെല്ല് മാറാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ സ്ക്രബ്ബറൊക്കെ എടുത്ത് ഈ വെള്ളത്തിലേക്ക് മുക്കിയിടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതിലെ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞ് നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിട്ടാൽ മതി. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ എന്നും പുതു പുത്തനായിട്ട് തന്നെ ഇരിക്കും, ഒട്ടും ബാഡ് സ്മെല്ലില്ലാതെ. ഒരു പിടി ഉപ്പ് കൊണ്ട് നമ്മുടെ ബാത്റൂം ക്ലോസറ്റിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകളും അതുപോലെ തന്നെ തുരുമ്പിൻ്റെ കറയൊക്കെ നിശേഷം മാറ്റിക്കളയാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ബ്രഷും വേണ്ട, കൈയിട്ടൊരയ്ക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. വെറുതെ ഒന്ന് ഫ്ലഷ് ചെയ്താൽ മാത്രം മതി. അതിനു വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പും എടുക്കാം കേട്ടോ. കല്ലുപ്പ് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ഉപ്പ് പൊടി എടുത്തത്. നമ്മളെടുത്ത ഉപ്പിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു വലിയ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ഉപ്പൊന്ന് അലിയിച്ചെടുക്കാം. ഉപ്പ് നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുപ്പിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അര ലിറ്ററിൻ്റെ ഒരു കുപ്പിയിലേക്കാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് വെള്ളം കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കുപ്പി നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുപ്പിയുടെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ടതിന് ശേഷം നമുക്ക് ഈ കുപ്പി ഒന്ന് അടച്ചെടുക്കാം. മഞ്ഞക്കറിയും തുരുമ്പ് കറിയൊക്കെ പിടിച്ച ക്ലോസറ്റിലേക്ക് ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കുപ്പിയിൽ ഈ സൊല്യൂഷൻ എടുക്കുമ്പോൾ നമുക്ക് ക്ലോസറ്റിൻ്റെ മുക്കിലും മൂലയിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് കുപ്പിയിലോ സ്പ്രേ ബോട്ടിലിലോ വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ക്ലോസറ്റിൽ എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഫ്ലഷ് ചെയ്ത് നോക്കാം. ഇതാ കണ്ടോ, ബ്രഷ് വെച്ച് ഉരയ്ക്കാതെ തന്നെ ക്ലോസറ്റ് നല്ല പാല് പോലെ വെളുത്തിരിക്കുന്നത്.
നമ്മളുണ്ടാക്കി ഈ സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം വെറുതെ ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം മതി. ബ്രഷ് ഇട്ടൊരയ്ക്കാതെ തന്നെ കൈ വേദനിക്കാതെ ഒട്ടും വെറുപ്പ് തോന്നാതെ തന്നെ നമ്മുടെ ക്ലോസറ്റ് നല്ല പള പളാന്ന് വെട്ടിത്തിളങ്ങും. പിന്നെ ക്ലോസറ്റ് ക്ലീൻ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാത്റൂം ടൈൽസിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളും കറകളൊക്കെ അലിയിച്ച് കളയാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണിത്. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിലെയും വാഷ് ബേസിനിലൊക്കെ കറകളും അഴുക്കുകളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യാനും ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. ഉപ്പ് കൊണ്ടുള്ള ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എലി, പെരിച്ചാഴി എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. ഈ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം.
പൊടിയിലേക്ക് ഒരൽപ്പം നാരങ്ങ നീരോ വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഡിഷ് വാഷാണ് കേട്ടോ. ഏകദേശം അര ടീസ്പൂണോളം ഡിഷ് വാഷ് മാത്രം മതി നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട്. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഫെവിക്കോളാണ് കേട്ടോ. ഏകദേശം അര ടീസ്പൂൺ അളവിൽ ഫെവിക്കോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മുടെ മിക്സ് തയ്യാറാക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിനാഗിരി അല്പാൽപ്പം ചേർത്ത് അധികം ലൂസായി പോവാതെയും എന്നാൽ അധികം കട്ടിയായി പോവാതെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ദാ ഈ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മിക്സ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകാൻ പാടില്ല കേട്ടോ. തയ്യാറാക്കിയെടുത്ത നമ്മുടെ മിക്സ് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ടൊമാറ്റോയുടെ പകുതി ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത തക്കാളിയുടെ ആ സീഡൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കവിടെ ഒരു കുഴിയാക്കി എടുക്കണം. സീഡ്സും ഫ്ലഷും ഒക്കെ കളഞ്ഞ് നല്ല ആഴത്തിന് തന്നെ കുഴിയാക്കി എടുക്കണേ. നമ്മുടെ ആ മിക്സ് ഇതിനുള്ളിലേക്ക് വെച്ച് നിറയ്ക്കാനുള്ളതാണ്. തയ്യാറാക്കിയെടുത്ത ടൊമാറ്റോ പീസിനുള്ളിലേക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ച് വീതം വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്കതൊന്ന് നിറച്ച് വെക്കാം. ഇതാ ഞാനിവിടെ മിക്സ് മുഴുവനും തക്കാളിക്കുള്ളിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചാലൊന്നും എലിയും പെരിച്ചാഴിയും ഒന്നും ഇതിൻ്റെ അടുത്തേക്ക് പോലും വരില്ല കേട്ടോ. എലിയെയും പെരിച്ചാഴിയും നമുക്കിതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരല്പം ബിസ്ക്കറ്റോ തേങ്ങ ചിരകിയതോ ഇതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു കുഞ്ഞു പീസ് ബിസ്ക്കറ്റ് കൈകൊണ്ടൊന്ന് പൊടിച്ച് ഇതിന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മുടെ വീടിനകത്തോ പരിസരത്തോ എവിടെയാണ് എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടേക്ക് ഓരോന്നായിട്ട് കൊണ്ടുവയ്ക്കാം. ഇതിലൊരല്പമെങ്കിലും എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ വയറ്റിൽ ചെന്നാൽ മതി. ഇതിലടങ്ങിയിരിക്കുന്ന ബേക്കിംഗ് സോഡയും ഡിഷ് വാഷും ഫെവിക്കോളും ഒക്കെ അവയുടെ വയറ്റിൽ പ്രവർത്തിച്ച് വയറ് വീർത്ത് അവ കൂട്ടത്തോടെ തന്നെ ചത്തൊടുങ്ങും. ഒരൊറ്റ തവണ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. എലി, പെരിച്ചാഴി എന്നിവയുടെ ശല്യമുണ്ടെങ്കിൽ നിങ്ങളും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീടിനകത്തുള്ള പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ മാത്രമല്ല നമ്മുടെ പരിസരത്തുള്ള എലി, പെരിച്ചാഴി, പാമ്പ് എന്നിവയെ കൂടി തുരത്തി ഓടിക്കാനുള്ള ഒരടിപൊളി സൊല്യൂഷൻ ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി നമ്മൾ ആദ്യം മുറിച്ചെടുത്ത നാരങ്ങയുടെ തോടില്ലേ, അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് നമുക്കൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
നാലഞ്ച് ഗ്രാമ്പു കൂടി നമുക്കൊരു ഇടികല്ലിലേക്ക് ഇട്ട് നന്നായിട്ടും ചതച്ചെടുക്കാം. അതുകൂടി നമുക്ക് ആ സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഗ്രാമ്പുവും നാരങ്ങത്തോടും ഒക്കെ ഇട്ട് ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് തന്നെ വെട്ടി തിളപ്പിച്ചെടുക്കണം. നാരങ്ങയുടെയും ഗ്രാമ്പുവിൻ്റെയൊക്കെ ആ എസെൻസ് നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടണം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളം ഞാനത് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇതിൻ്റെ ആ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഈ ഗ്രാമ്പുവും നാരങ്ങത്തോടും ഒക്കെ ഇട്ട് തിളപ്പിച്ച ഈ വെള്ളം നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കട്ട കർപ്പൂരം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കർപ്പൂരം നമുക്ക് കൈകൊണ്ട് പൊടിച്ച് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളത്തിലേക്ക് കർപ്പൂരം ഇടുമ്പോൾ കർപ്പൂരം പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇതിലേക്ക് അരമൂടി അളവിൽ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നാരങ്ങയുടെ തോടും ഗ്രാമ്പൂവും ഇട്ട് വെന്ത വെള്ളത്തിലേക്ക് കർപ്പൂരവും അതുപോലെ തന്നെ ഡെറ്റോളും ചേർത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. എലി, പല്ലി, പാറ്റ, ഈച്ച, കൊതുക്, പാമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്മെല്ലാണിത്. ഏകദേശം അര ലിറ്ററോളം വെള്ളമാണ് നമ്മളിങ്ങനെ ഗ്രാമ്പൂവും നാരങ്ങത്തോലും ഒക്കെ ഇട്ട് തിളപ്പിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് അര ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിയിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ അടിപൊളി സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. സന്ധ്യാസമയത്താണ് എലിയും പെരിച്ചാഴിയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് ഫുഡ് തേടി വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏകദേശം അതേ ടൈമിൽ തന്നെയാണ് പാമ്പും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സൊല്യൂഷൻ നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ല് കാരണം എലിയും പെരിച്ചാഴിയും പാമ്പും ഒന്നും പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അത്രയ്ക്കൊരു സ്മെല്ലാണ് നമ്മുടെ സൊല്യൂഷനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അവിടങ്ങളിൽ വരുന്ന പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം തീർത്തും ഇല്ലാതാക്കാനും നമുക്ക് സാധിക്കും. രാത്രിയിൽ അടുക്കള ജോലി എല്ലാം തീർന്നതിന് ശേഷം കുറച്ച് സൊല്യൂഷൻ നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കിച്ചൺ സിങ്കിൻ്റെ സീവിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന പല്ലിയും പാറ്റയും ഒന്നും ഇതിൻ്റെ സ്മെല്ല് കാരണം ആ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.